സോഷ്യൽ മീഡിയയിൽ സജീവമായ ജുനൈസ് തമാശ നിറഞ്ഞ വീഡിയോകളിലൂടെയാണ് ആരാധകർക്കിടയിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. അതിനുശേഷമാണ് ജുനൈസ് ബിഗ് ബോസിലെത്തുന്നത്. ബിഗ് ാേബസ് മലയാളം സീസൺ 5-ലെ മത്സരാർത്ഥിയായിരുന്നു junaiz വിപി. തന്റെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്ന പ്രതിസന്ധികളെക്കുറിച്ച് ബിഗ് ബോസിൽ വെച്ച് ജുനൈസ് തുറന്നു പറഞ്ഞിരുന്നു. ഉമ്മയെ ഉപ്പ കൊലപ്പെടുത്തിയതും തുടർന്ന് തങ്ങൾ 5 മക്കൾക്കും വേർപിരിഞ്ഞ് ജീവിക്കേണ്ടി വന്നതിനെക്കുറിച്ചുമൊക്കെ ജുനൈസ് തുറന്നു പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ തന്റെ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ജുനൈസ്. ഉപ്പയെ എപ്പോഴെങ്കിലും കാണണമെന്ന് തോന്നിയിട്ടുണ്ടോ എന്ന ചോദ്യത്തിനാണ് ജുനൈസ് മറുപടി പറയുന്നത്. ഒരിക്കലും ഉപ്പയെ മിസ് ചെയ്യുകയോ കാണണമെന്ന് തോന്നുകയോ ചെയ്തിട്ടില്ല എന്നാണ് ജുനൈസ് പറയുന്നത്. ഉപ്പയെ കാണണമെന്നോ സംസാരിക്കണമെന്നോ തോന്നിയിട്ടില്ല, ഉപ്പയെ മിസ് ചെയ്തിട്ടില്ല, മിസ് ചെയ്യുകയുമില്ല എന്നും ഉപ്പ എന്ന കഥാപാത്രം തങ്ങളെ സംബന്ധിച്ച് ഇങ്ങനെയൊക്കെ ചെയ്തയാളാണ്, ജയിലിൽ പോയി പിന്നെ പുറത്തു വന്നു, ആളിപ്പോൾ എവിടെയാണെന്ന് അറിയില്ല എന്നും ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും തനിക്ക് അറിയില്ല എന്നും ഉപ്പയെക്കുറിച്ച് അത്തരം ക്യൂരിയോസിറ്റി ഒന്നും തനിക്ക് ഉണ്ടായിട്ടേ ഇല്ല എന്നും ജുനൈസ് പറയുന്നു. ഉമ്മ ചെറുപ്പത്തിൽ തന്നെ മരിച്ചു പോയതാണ്. അതിനാൽ ചിലരൊക്കെ കമന്റ് ഇടും, ഇവൻ എങ്ങനെയാണ് ഇങ്ങനെയുള്ള വീഡിയോസ് ഇടുന്നതെന്ന്, കാരണം താനത് അനുഭവിച്ചിട്ടില്ലല്ലോ എന്ന്. താൻ വളർന്നത് ഹൈസ്കൂൾ വരെ അമ്മാവന്റെ വീട്ടിലായിരുന്നുവെന്നും ജുനൈസ് പറയുന്നുണ്ട്. ഉമ്മയുടെ മരണത്തിന് പിന്നാലെ തങ്ങൾ 5 മക്കളും വേർപിരിഞ്ഞ് ജീവിച്ചതിനെ കുറിച്ചും താരം സംസാരിക്കുന്നുണ്ട്. 5 മക്കളിൽ ഇളയവനാണ് ജുനൈസ്. ഉമ്മ മരിക്കുമ്പോൾ ജുനൈസിന് 1 വയസ്സായിരുന്നു. ജുനൈസും ഒരു സഹോദരനും വളർന്നത് അമ്മാവന്റെ വീട്ടിലായിരുന്നു. താൻ ഒരു ഘട്ടം വരെ ഉമ്മ എന്ന് വിളിച്ചിരുന്നത് അമ്മായിയായിരുന്നുവെന്നും ജുനൈസ് പറയുന്നുണ്ട്. താൻ വളരെ ചെറുതായിരുന്നു. തങ്ങൾ 5 പേരായിരുന്നു ഉള്ളത്. താനാണ് ഏറ്റവും ഇളയത്. തന്നേക്കാൾ 2 വയസ്സ് കൂടുതലുള്ള സഹോദരൻ, പിന്നെ 2 സഹോദരിമാർ. ഒരു സഹോദരിയുടെ വിവാഹം കഴിഞ്ഞിരുന്നുവെന്നും 10-12 വയസ്സുള്ള മൂത്ത സഹോദരനും ഉണ്ടായിരുന്നുവെന്നും ഒരുമിച്ച് താമസിക്കേണ്ട തങ്ങളൊക്കെ വേറെ വേറെയായിരുന്നു കഴിഞ്ഞിരുന്നതെന്നും ജുനൈസ് പറയുന്നു. താനും ഒരു സഹോദരനും അമ്മാവന്റെ കൂടെ ആയിരുന്നുവെന്നും മൂത്ത സഹോദരൻ ഉപ്പയുടെ ഒരു ചേട്ടന്റെ കൂടെയും രണ്ടാമത്തെ പെങ്ങൾ ഉപ്പയുടെ മറ്റൊരു ചേട്ടന്റെ കൂടെയുമായിരുന്നുവെന്നും ആകാശദൂത് സെറ്റപ്പായിരുന്നു തങ്ങളുടേതെന്നും ജുനൈസ് പറയുന്നുണ്ട്. അതേസമയം തന്നെ സംബന്ധിച്ച് മാതാപിതാക്കളില്ലാത്ത വിഷമമൊന്നും അറിഞ്ഞിട്ടില്ല എന്നാണ് ജുനൈസ് പറയുന്നത്. പക്ഷേ ഈ പ്രായത്തിൽ അതൊക്കെ മിസ് ചെയ്യുന്നുണ്ടെന്നും കുട്ടിക്കാലത്ത് മാതാപിതാക്കളില്ലാത്തതിന്റെ വിഷമം അനുഭവിച്ചിട്ടേയില്ലെന്നും സ്കൂളിൽ പഠിക്കുമ്പോൾ വിഷമം തോന്നിയിട്ടുണ്ടെന്നും പേരൻസ് മീറ്റിങ്ങിന് മറ്റു കുട്ടികളുടെ പേരൻസ് വരും, എന്നാൽ തന്റെ പേരൻസ് വരില്ല എന്നും ജുനൈസ് പറയുന്നുണ്ട്. നാട്ടുകാരും സ്കൂളിലുള്ളവരുമെല്ലാം തങ്ങളെ സിമ്പതിയോടുകൂടിയാണ് നോക്കിയിരുന്നതെന്നും അത് തനിക്ക് ഇഷ്ടമില്ലായിരുന്നുവെന്നും അത് തനിക്ക് ട്രോമയായിരുന്നുവെന്നും ജുനൈസ് പറയുന്നു. നാട്ടുകാർക്കും ടീച്ചേഴ്സിനും ക്ലാസ്സിലെ കുട്ടികൾക്കുമെല്ലാം തങ്ങളുടെ കാര്യം അറിയാമായിരുന്നു. ഉപ്പയും ഉമ്മയും ഇല്ലാത്ത കുട്ടി എന്ന സിമ്പതിയായിരുന്നു തങ്ങളോടെന്നും തനിക്കതൊട്ടും ഇഷ്ടമില്ലായിരുന്നുവെന്നും അത് കേൾക്കുമ്പോൾ തനിക്ക് വേദനിക്കുമെന്നും പലരും ഉമ്മ മരിച്ചു ഉപ്പ ഇങ്ങനെ ചെയ്തതാണെന്നൊക്കെ പറയുമെന്നും അതൊക്കെ ഭയങ്കര ട്രോമയായിരുന്നുവെന്നും അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിച്ച് അച്ഛനും അമ്മയും ഇല്ലാത്ത കുട്ടികൾ വളർന്നു വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊന്നും തനിക്ക് ഉണ്ടായിട്ടില്ലെന്നും ജുനൈസ് പറയുന്നുണ്ട്. പിന്നീട് മുതിർന്ന ഏട്ടൻ സാമ്പത്തികമായി സ്റ്റേബിൾ ആയതോടെ തങ്ങളെല്ലാം ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയെന്നും ജുനൈസ് പറയുന്നു. അതേസമയം ഇപ്പോൾ സിനിമയിലേക്കും ചുവടുവയ്ക്കുകയാണ് ജുനൈസ്. നടൻ ജോജു ജോർജ് സംവിധാനം ചെയ്യുന്ന പണി എന്ന സിനിമയിലൂടെയാണ് ജുനൈസിന്റെ സിനിമ എൻട്രി. ബിഗ് ബോസിലൂടെ സുഹൃത്തായി മാറിയ സാഗർ സൂര്യയും ജുനൈസിനൊപ്പം ഈ സിനിമയിലുണ്ട്.
ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്ന ശേഷം ഒരു വർഷക്കാലം ഈ സിനിമയുടെ പിന്നാലെയായിരുന്നു എന്നാണ് ജുനൈസ് പറയുന്നത്. അതേസമയം ബിഗ് ാേബസ് മലയാളം സീസൺ 5-ലെ മികച്ച മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു junaiz വിപി. ടോപ്പ് 5 വരെ എത്താനും ജുനൈസിന് സാധിച്ചിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.